എവിടെയാ നമ്മൾ പറഞ്ഞു നിർത്തിയത്? പകുതിയല്ല, സൈഡ് സൈഡാമട്ട്.
നേരം ഒത്തിരിയായി, നമുക്ക് വീട്ടിലോട്ട് പോകാം.
ചേട്ടനെ
അതാണ് അതിന്റെ ശരി. ഞാനിപ്പോ നമ്മുടെ നിലയമിട്ട് പോലെയാണ്. നിലത്തുനിന്ന് പൊങ്ങി പൊട്ടി, പിന്നെയും പൊങ്ങി പൊട്ടി, അങ്ങനെ ഇന്നലെ നമ്മൾ ഏഴ് നിലയെ പൊട്ടിച്ചു. അപ്പോഴേ നമുക്ക് ഏഴാമത്തെ നിലയ്ക്ക് അപ്പുറത്ത് പൊട്ടിക്കാൻ പറ്റുമോ?
ഏഴല്ല, സർക്കാർ സമ്മതിച്ചാൽ പതിനാല് നില ഞാൻ പൊട്ടിക്കും. ഇവന്റെ എല്ലാം അപ്പൻ അപ്പൂപ്പന്മാർ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യം.
ആന്റണി, ദൈവത്തെ ഓർത്ത് നീ എവിടെ ഇല്ല, മാറില്ല.
പറഞ്ഞിട്ട് മാറണം.
മാറിയാ നിങ്ങൾ ഇവിടെ കുഴപ്പമുണ്ടാക്കൂടെ?
എങ്കിൽ ചാരായം കഴിച്ചാൽ വയറ്റിൽ കിടക്കണമെന്ന് കൂട്ടുകാരോട് പറഞ്ഞേക്ക്. അല്ലാതെ അപ്പനപ്പന്മാരെ വിളിച്ചാൽ
വിളിച്ചാൽ
വിളിക്ക്, ഒരിക്കൽ കൂടി വിളിക്ക്. ആണാണെങ്കിൽ
എന്റെ ആണത്തം തെളിയിക്കാൻ നീയല്ല വേണ്ടത്,
നിന്റെ പെങ്ങള, അല്ലെങ്കിൽ നിന്റെ തള്ള.
എന്റെ കർത്താവേ,
എന്റെ കർത്താവേ.
ആന്റണി, ആന്റണി മോനെ ഒന്ന് നിർത്ത്. ചാക്കോ, ചാക്കോ ഒന്ന് നിർത്ത്. എന്തായി കാണിക്കുന്നത്? ഒന്ന് നിർത്തണ പണ്ടാരങ്ങൾ തമ്മിൽ തല്ലി ചാകുകയാണ്.
ആന്റണി, വിടാനേ പറഞ്ഞു. ആന്റണി, നിന്നോട് ഞാനാ പറഞ്ഞു വിടാൻ.
ചാക്കോ, ചാക്കോ വേണ്ട ചാക്കോ, വാ വാ നമുക്ക് പോവാ.
ചാക്കോ, ചാക്കോ,
ഇന്നത്തേക്ക് മാത്രം മതി, വാ പോയാലോ.
എന്താണിത്?
നീ ചാക്കോനെ തല്ലി ഞാൻ
നടക്കണ നടക്ക്.
അമ്മായി
നിന്നോടല്ലേ പറഞ്ഞു കൊണ്ടുപോവാൻ? ചീഞ്ഞു നാർന്നു.
നാച്ചുണ്ട് നാച്ചുണ്ട്. ഇനി ഞാൻ
കൊണ്ടുപോവാനല്ലേ പറഞ്ഞത്?
പിന്നെ ഞാൻ എവിടെ കൊണ്ടുപോകും?
അതെനിക്കറിയില്ല. നിന്നെ ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് പറഞ്ഞയച്ചതല്ലേ? ഇതിനിടയ്ക്ക് അങ്ങാരെങ്ങാനും കയറി വന്നാൽ ഞാൻ എന്നാ വിളമ്പി കൊടുക്കും?
മാമൻ ഇന്ന് വരില്ല, കൂടെ പോയി പണിക്കാർ പറഞ്ഞു.
ആര് പറഞ്ഞു?
ഇനി അതിവിടെ വെക്കട്ടെ.
വേണ്ട വേണ്ട, ആ ലോഹയൊന്നും വേണ്ട. ഈ മീൻ ഇന്ന് ഞാൻ ഇവിടെ കറി വെക്കില്ല, അത് തീർച്ച.
പിന്നെ അതെന്ത് ചെയ്യൂ?
ചുട്ടു തിന്നോ?
ചുട്ടു തിന്നേ. നാട്ടുണ്ട് നാട്ടുണ്ട്. ചുട്ടു തിന്ന വയറിളകല്ലേ. ഇത്തിരി നേരത്തെ ഇങ്ങോട്ട് വന്നാ മതിയായിരുന്നല്ലേ മീനെ. നിങ്ങൾക്ക് നാറ്റുണ്ടാവില്ലായിരുന്നു. അപ്പോഴേക്കാ നോട്ടീസുകാരും വന്നില്ലേ. എന്റെ കർത്താവേ, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യും?
നീ വാടാ, നീ വല്ലതും കഴിച്ചോ?
ഇല്ല.
എന്നാ വാ, വല്ലതും കഴിക്കാം. അവിടാണോ ഇരിക്കാൻ പോകുന്നത്? ഇനി അകത്ത് വാ. കൈ കഴുകണ്ടേ വൃത്തികെട്ട ജന്തു.
കയ്യ കയ്യ
വെറുതെ ആണോടാ അമ്മാവൻ നിന്നെ തല്ലുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്? നിന്റെ ഈ വീറുത്തരം കൊണ്ടാ.
വികൃതിത്തരം കൊണ്ടൊന്നല്ല അമ്മാവൻ തല്ലുന്നത്, വെറുതെയാ.
പിന്നെ അല്ല
അല്ലെ പിന്നെ അമ്മായി തല്ലുന്നതോ? അമ്മായി my my നല്ല സിനിമ, അടി ഇടി കുത്ത് ചവിട്ട് പാട്ട് കുളിസിന് എല്ലാം ഉണ്ട്. നമുക്ക് പാം. ഏ ഇതാ കലാസാരം വായിച്ചു നോക്ക്.
വേണ്ട, എന്റെ സിനിമയും കളിയുമൊക്കെ ഈ വീട്ടിനകത്ത് തന്നെ. നീ തന്നെ വായിച്ചു.
അതെനിക്ക് വായിക്കാറില്ലല്ലോ.
അന്നൊക്കെ ഞാൻ വായിച്ചു തരാം, ഇത് കഴിയട്ടെ കേട്ടോ.
ഇപ്പോഴെന്റെ മേരിക്കുട്ടി സുന്ദരിയായിട്ടുണ്ട്.
ജോയിമോൻ എന്താണത്? കുരിശോ? ജോയിമോൻ മറന്നില്ല.
ആര് പറഞ്ഞാലും ഞാൻ മറക്കും. എന്നാ എന്റെ മേരിക്കുട്ടി പറഞ്ഞാൽ മാത്രം ഞാൻ മറക്കില്ല.
അതെന്താ?
അത് എന്റെ സുന്ദരി കുട്ടിയല്ലേ മേരിക്കുട്ടി, അതുകൊണ്ട്.
എനിക്ക് ഒരു ഒരു
പറയൂ.
ഒരു സാരി. ആ, എനിക്കും വേണം.
നീ മിണ്ടായിരിക്കും. ആ മേരിക്കുട്ടി പറയൂ, എന്ത് നിറമാ വേണ്ടത്?
നിറം എനിക്കറിയില്ലല്ലോ.
മേരിക്കുട്ടിക്ക് ചേരുക
മഞ്ഞ.
മഞ്ഞയല്ല, ചുവപ്പ്.
എങ്കിൽ ചുവപ്പ് മതി.
ഏറ്റു. ആ ഞാൻ വരട്ടെ.
ആ ജോയിമോൻ പോയോ ലിസി? പോയി. ഞാൻ സുന്ദരിയാണോ ലിസി? എന്റെ മേരിക്കുട്ടി സുന്ദരിയാണ്.
വെടിക്കാരെല്ലാരും വന്നല്ലോ. ഇരിയാനിത് എവിടെ പോയി കിടക്കുന്നു?
വരും ചേട്ടത്തി.
ഓ വരും വരും, കുടിച്ച് കണ്ണു കാണാതെ. കണ്ണിന്റെ കാര്യത്തിൽ അപ്പനും മോളും ഒരേ മാതിരിയാ. ഇത് ജനനാ കുരുടി, അത് ഞാൻ കുടിച്ച് കണ്ണില്ലാതാവും.
എടോ പറയുന്നേ, അടി കൂടുതൽ കൊണ്ടത് ചാക്കോനാണോ അതോ അന്തോണിക്കാണോ?
അടി കൂടുതൽ കൊണ്ടത് അന്തോണിക്ക, പക്ഷെ പരിക്ക് കൂടുതൽ ചാക്കോന.
കിട്ടിയേ ലാഭം. ഓ ഇപ്പൊ വീണാനെ.
അപ്പൻ എന്തിനാ ഇയാളിങ്ങനെ കുടിക്കാൻ വിടുന്നത്?
ആ അത് കൊള്ളാം. ഞാൻ ഉണ്ടായതുകൊണ്ട് ഈ നിലയിലെങ്കിലും ഇവിടെ എത്തി. പറഞ്ഞാണ് ശരിക്കില്ലേ നീ?
I, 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 I.
എന്താ ഉതുപ്പേ?
കപ്പ്യാരെ കപ്പ്യാരെ, ഇവിടെ മണി അടിക്കുന്ന നിങ്ങൾക്ക് ശമ്പളമുണ്ടോ?
എന്തോ പിന്നെ
എന്നാലേ കപ്പ്യാര് പോയിക്കോ, ഇനി മണി ഞാൻ അടിച്ചോളാം. വെറുതെ പള്ളിക്കൊരു ലാഭമായിക്കോട്ടെ.
ആ ആ ആ ആ നിന്നെ മണിയടിക്കാൻ ഏൽപ്പിച്ചപ്പോ നീ എന്റെ പള്ളക്കടിക്കാണല്ലേ?
ഞാൻ പള്ളൊക്കെ അടിക്കാൻ, ഞാൻ മണി അടിക്കല്ലേ കപ്പ്യാരെ.
എന്റെ അപ്പൻ ഇന്ന് വരുമോ?
എനിക്കറിയില്ല.
സന്ധ്യയ്ക്ക് മുമ്പേ വരുമോ?
ആ, എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ?
ഒരു കാര്യം പറഞ്ഞാൽ ജോയി എന്നെ ഒന്ന് സഹായിക്കുമോ?
എന്താ കാര്യം? അന്ന് പറഞ്ഞ ആ സാധനമല്ലേ?
ഏത്?
ഓർമ്മയില്ലേ? അളവ്.
ഷോ, അതല്ല, എന്നെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകുമോ? ത്രേസ്യ ചേട്ടത്തിയും ഫിലിപ്പോസ് ചേട്ടനും എല്ലാവരും പോകുന്നു. അപ്പം വരാതെ അമ്മച്ചി എന്നെ അയക്കത്തില്ല. ജോയി ഉണ്ടെന്ന് പറഞ്ഞാൽ സമ്മതിക്കും. എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകുമോ? എന്താ ആലോചിക്കുന്നത്?
അതിന് സമയമായോ എന്ന് ആലോചിക്കായിരുന്നു.
സമയമൊക്കെ ഉണ്ട്. ആറ് മുപ്പതിനല്ലേ? നമുക്ക് ആറു മണിക്ക് പോവാം. ഞാൻ അമ്മയോട് പറയട്ടെ?
വേണ്ട, ആദ്യം അപ്പനോട് പറ. അപ്പന് സമ്മതമാണെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടു പോവാം.
ഇതെന്ത് വർത്തമാനമാ ജോയി? അപ്പനെ കാണാഞ്ഞിട്ടല്ലേ ഞാൻ ജോയിയോട് പറഞ്ഞത്. കഴിയില്ലെങ്കിൽ കഴിയില്ലെന്ന് പറ.
ലിസി, നീ ഇപ്പോഴൊരു കൊച്ചു പെണ്ണാണെന്നാ നിന്റെ വിചാരം. കാര്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
എനിക്ക് അത്രയും മനസ്സിലാവൂ. ജോയി എന്നെ കൂട്ടിക്കൊണ്ട് പോവില്ലയോ അത് പറ.
ഇന്ന് പറ്റില്ല, എന്നാ ഒരു ദിവസം ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകും. ഇവിടെയല്ല, ടൗണില് വലിയ സിനിമ ഹാളില്. നീ കണ്ടിട്ടില്ലല്ലോ. അകത്ത് കയറി കഴിഞ്ഞാ ചൂടറിയാത്ത തണുപ്പിച്ച മുറി.
ഓ, എനിക്ക് കേക്കണ്ട തണുപ്പിച്ച മുറി. ഞാൻ പോകുന്നു.
ആ, അങ്ങനെ അങ്ങ് പോയാലോ? ഞാൻ പറയുന്ന കേക്ക്. അല്ല, കരയാണ് ലിസി. ചേച്ചി, നീ ഇങ്ങനെ കൊച്ചു കുട്ടികളിലോട്ട് കരഞ്ഞാലോ? നമുക്ക് നാളെ പോവാം. ഇന്ന് എന്റെ അപ്പൻ എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ തീർച്ച. എന്റെ പൊന്നു മോളല്ലേ.
ഞാൻ ആരുടെയും പൊന്നുമോളൊന്നുമല്ല. ഞാൻ കരയും.
എന്നാ കരഞ്ഞു,
എന്നാ ഞാൻ കരയില്ല, ചിരിക്കും.
എന്നാ ചിരിച്ചു.